നമസ്കാരം. Fulfilment of the cooperative exam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് മൊഡ്യൂൾ ത്രീയിലെ ഇൻട്രൊഡക്ഷൻ ഭാഗമാണ്. Types of cooperative in India and in Kerala എന്നുള്ളതാണ്. അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അത് classification of cooperative society rule fifteen പ്രകാരം എങ്ങനെയായിരിക്കും, എങ്ങനെയൊക്കെയാണ് തരം തിരിക്കപ്പെട്ടിരിക്കുന്നത്, എന്തിൻ്റെയൊക്കെ ബേസിലാണ്, ആരാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്യുന്നത് എന്നുള്ളതെല്ലാം അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റൂൾ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് Kerala Cooperative Societies Act nineteen sixty nine പ്രകാരമാണെങ്കിൽ cooperative society classify ചെയ്തിരിക്കുന്നത് എയിമിൻ്റെയും ഒബ്ജക്റ്റീവിൻ്റെയും അടിസ്ഥാനത്തിൽ ആണ്. രജിസ്ട്രാറാണ് ഓരോ Co-operative സൊസൈറ്റികൾ എന്തൊക്കെ രീതിയിലാണ് തരംതിരിക്കേണ്ടത് എന്നുള്ളത് റൂൾസിലൂടെ ഫ്രെയിം ചെയ്യുന്നത്. Classification of cooperative society follow ചെയ്യുന്നത് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ബേസിലാണെങ്കിൽ എങ്ങനെയുള്ള സൊസൈറ്റിയെ ഷോർട്ട് ടൈം എന്നും അതുപോലെ തന്നെ ലോങ് ടൈം എന്നും അതർ പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റികളെന്നും തരംതിരിക്കപ്പെടുന്നു. അതിൽ short term or medium term എന്ന് പറയുന്നത് നമ്മുടെ അപ്പെക്സ് അപ്പെക്സ് സൊസൈറ്റിയായ കേരള സ്റ്റേറ്റ് Co-operative ബാങ്കും പ്രൈമറി ആയിട്ടുള്ള പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റി അഥവാ സർവീസ് Co-operative ബാങ്കുകളും റീജിയണൽ റൂറൽ Co-operative ബാങ്കുകളും അതുപോലെ ഫാർമേഴ്സ് സർവീസ് Co-operative ബാങ്ക് ഇതെല്ലാം ചേരുന്ന പ്രൈമറിയാണ് ഏത് ഷോർട്ട് ടൈം ആർ മീഡിയം ടൈമിനകത്തുള്ളത്. ഇൻസ് ഇൻഷുവേർഡ് Co-operative ബാങ്ക്സുകളുമുണ്ട്. അത് പ്രൈമറിയിലെ അർബൻ Co-operative ബാങ്കാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ലോങ് ടൈം എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ അപ്പെക്സ് സൊസൈറ്റിയായ Kerala State Cooperative Agriculture and Rural Development ബാങ്കും പ്രൈമറി എന്ന് പറയുന്നത് നമ്മുടെ Primary Cooperative Agriculture Rural Development ബാങ്കും. പാക്സും പി സി ആർ ഡി ബിയും ആ അതാണ് ആ ഒരു K C R D B ഏതാണ് ലോങ് ടൈം എന്ന് ഓർത്തിരുന്നാൽ മതി. അത് പ്രൈമറി ക്രെഡിറ്റ് സൊസൈറ്റികളാണ് അർബൻ Co-operative ബാങ്കും agriculture improvement co cooperative societies, employees cooperative സൊസൈറ്റീസും അതുപോലെ റൂറൽ Co-operative സൊസൈറ്റീസും. അപ്പോൾ പ്രധാനമായും ക്രെഡിറ്റ് സൊസൈറ്റി മൂന്നായി തരംതിരിക്കപ്പെടുന്നു: short term or medium term, അതുപോലെ തന്നെ ലോങ് ടേം, മറ്റുള്ള പ്രൈമറി ക്രെഡിറ്റേഴ്സ്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് ഷോർട്ട് ടേമും ലോങ് ടേമുമാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഈ സ്ട്രക്ചറിൻ്റെ കൂട്ട് തന്നെ നമുക്ക് മറ്റൊരു സൊസൈറ്റിയാണ് ഹൗസിംഗ് ബിൽഡിംഗ് സൊസൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ഹൗസ് ഫെഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്തിൻ്റെ അപ്പെക്സ് ആണ്? ഹൗസ് ബിൽഡിംഗ് Co-operative സൊസൈറ്റീസിൻ്റെ അപ്പെക്സ് ആണ്. അതായത് Kerala State Cooperative Housing Federation Limited എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ പ്രൈമറി ഉണ്ട്. ഏതാണ്? Primary cooperative housing societies, that's its various types. Okay, അതടുത്തതെന്ന് പറയുന്നത് മാർക്കറ്റിംഗ് സൊസൈറ്റീസ് ആണ്. അടുത്തൊരു സൊസൈറ്റിയെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എന്താണ് മാർക്കറ്റിംഗ് സൊസൈറ്റി? അതിൻ്റെ അപ്പെക്സ് ഏതാണ്? Kerala State Cooperative Marketing Federation ആൻഡ് അല്ല അഥവാ Kerala State Cooperative Rubber Marketing Federation എന്ന് പറയും. മാർക്കറ്റ് ഫെഡും അതുപോലെ തന്നെ റബ്ബർ മാർക്കും. ഓക്കെ, അതുപോലെ തന്നെ ഫെഡറൽ എന്ന് പറയുന്നത് Co-operative മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് റവന്യൂ ഡിസ്ട്രിക്റ്റ് ആയിരിക്കും. പ്രൈമറി ആണെങ്കിൽ പ്രൈമറി ലെവലായിട്ടുള്ള Co-operative മാർക്കറ്റിംഗ് സൊസൈറ്റീസുകളാണ്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ ബേസിൽ എന്തൊക്കെയാണെന്നുള്ളതും ഹൗസിംഗ് സൊസൈറ്റിയുടെ ബേസിലും മാർക്കറ്റിംഗ് സൊസൈറ്റിയാണ് നമ്മൾ ആദ്യത്തെ സ്ലൈഡിൽ പഠിച്ചത്. അടുത്തതാണ് പ്രോസസ്സിംഗ് സൊസൈറ്റികളെന്ന് പറയുന്നത്. പ്രോസസ്സിംഗ് എന്ന് പറയുമ്പം അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് സൊസൈറ്റികളുണ്ട്, അതുപോലെ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റികളുണ്ട്, മറ്റുള്ള പ്രോസസ്സിംഗ് സൊസൈറ്റികളും ഉണ്ട്. അതിൽ അഗ്രികൾച്ചർ പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ് അപ്പെക്സ് ആൻഡ് പ്രൈമറി സൊസൈറ്റീസ് എന്ന് പറയുന്നത്. ഇൻഡസ്ട്രിയൽ പ്രോസസ്സിംഗ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ അതിനെന്തുണ്ട്? അപ്പെക്സ് ഉണ്ട്, പ്രൈമറി സൊസൈറ്റീസുകളും ഉണ്ട്. അഗ്ര മറ്റുള്ള പ്രോസസ്സിംഗ് സൊസൈറ്റിയാണ് ആയുർവേദം Co-operative സൊസൈറ്റീസുകളെന്ന് പറയുന്നത്. ജസ്റ്റ് എന്തൊക്കെയാണെന്നൊന്ന് ഓർത്തിരുന്നാൽ മതിയാവും. ഓക്കെ, ഇനി അടുത്തതാണ് അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസ് എന്ന് പറയുമ്പോൾ ഫെഡറൽ സൊസൈറ്റിയും പ്രൈമറി സൊസൈറ്റിയും കമ്പാരിസൺ ചെയ്യുന്ന റാഡ്കോ ആൻഡ് റെപ്കോ എന്ന് പറയുന്ന ഫെഡറൽ സൊസൈറ്റീസുകൾ ഈ അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിനകത്ത് ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തതാണ് കൺസ്യൂമർ സൊസൈറ്റിയുടെ അപ്പെക്സ് ഉണ്ട്, മിഡിലുണ്ട്, അതുപോലെ പ്രൈമറിയും ഉണ്ട്. അതിൽ അപ്പെക്സ് ഏതാണ്? Kerala സ്റ്റേറ്റ് കൺസ്യൂമർ ഫെഡറേഷൻ, അതായത് കൺസ്യൂമർ ഫെഡ്. മിഡിൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഡിസ്ട്രിക്ട് ഹോൾസെയിൽ കൺസ്യൂമർ സ്റ്റോഴ്സ്. അടുത്തത് പ്രൈമറി ഏതാണ്? പ്രൈമറി കൺസ്യൂമർ സ്റ്റോഴ്സുകളാണ്. ഇതിനകത്ത് ഇത് കൂടാതെ ഫാർമിംഗ് സൊസൈറ്റികളുമുണ്ട്. ഇതിനകത്ത് ഏതാണ്? ബെറ്റർ ഫാമിംഗ് സൊസൈറ്റീസുകളുണ്ട്, ജോയിൻറ്റ്സ് ഫാമിംഗ് സൊസൈറ്റീസുകളുണ്ട്, ടെനന്റിങ് ഫാമിംഗ് സർവീ ഫാമിംഗ് സൊസൈറ്റീസുകളുണ്ട്, കണക്റ്റിംഗ് ഫാമിംഗ് സൊസൈറ്റീസുകളുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഫാമിംഗ് സൊസൈറ്റികളെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അടുത്തതാണ് പ്രോസ് പ്രൊഡ്യൂസർ സൊസൈറ്റീസുകൾ. അതിനെന്തുണ്ട്? അപ്പെക്സ് ഉണ്ട്, മിഡിലുണ്ട്, പ്രൈമറി ഉണ്ട്. It including federations എന്ന് പറയുമ്പോൾ ഹാൻടെക്സും കയർഫെഡും മത്സ്യഫെഡും സുഫെനി മിൽക്ക് മിൽമ ഇതെല്ലാം ഏതിൻ്റെ അതിൽ വരുന്നതാണ്? അണ്ടർ വരുന്ന അപ്പെക്സ് അപ്പെക്സ് ലെവലിൽ വരുന്നതാണ്. അതുപോലെ മിഡിലെന്ന് പറയുമ്പം സെൻട്രൽ കയർ മാർക്കറ്റിംഗ് Co-operative സൊസൈറ്റീസും റീജിയണൽ മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് യൂണിയനൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ഏത് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റീസ്. അതിൻ്റെ ഏറ്റവും പ്രൈമറി ലെവലിൽ അല്ലെങ്കിൽ ബേസ് ലെവൽ എന്ന് പറയുന്നത് ഏതാണ്? Weavers Cooperative Society, Carpenters Cooperative Society, Blacksmith Cooperative Societies, മറ്റൊന്നാണ് കയർ Co-operative സൊസൈറ്റീസും ബ്ലാക്ക് സ്മിത്ത് Co-operative സൊസൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് പോട്ടറി Co-operative സൊസൈറ്റീസ് ഉണ്ട്, മാറ്റ് വേവേഴ്സ് Co-operative സൊസൈറ്റീസ് ഉണ്ട്, ഫോറസ്റ്റ് ഫേ ലേബേഴ്സിൻ്റെ Co-operative സൊസൈറ്റീസുകളുണ്ട്, അതുപോലെ കാറ്റിൽ റിയറിംഗ് Co-operative സൊസൈറ്റി ഉണ്ട്, പോട്ടറി Co-operative സൊസൈറ്റി ഉണ്ട്, മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് Co-operative സൊസൈറ്റീസ് ഉണ്ട്, ഫിഷറീസ് Co-operative സൊസൈറ്റീസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള Co-operative സൊസൈറ്റീസുകൾ ഏതിലുണ്ട്? പ്രൊഡ്യൂസേഴ്സിൻ്റെ കാറ്റഗറിയിൽ ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ബേസിസിലുള്ള Co-operative സൊസൈറ്റികളുടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പെക്സ് എന്ന് പറയുന്നത് Kerala സ്റ്റേറ്റ് Co-operative ഹൗസിംഗ് ഫെഡറേഷനാണ്. അതുപോലെ തന്നെ പ്രൈമറി എന്ന് പറയുന്നത് പ്രൈമറി Co-operative ഹോസ്പിറ്റൽ, അതായത് നമുക്കറിയാം അലോപ്പതി ഉണ്ട്, ആയുർവേദം, ഹോമിയോ ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം തന്നെ പ്രത്യേകം അതിൻ്റേതായ രീതിയിലുള്ള Co-operative സൊസൈറ്റീസുകൾ പ്രൈമറി ലെവൽസിലും ഉണ്ട്. അതുപോലെ എസ് സി എസ് ടി ലെവൽസിലും അതിൻ്റെ അതിനും എന്തുണ്ട്? അപ്പെക്സ് ലെവലും ഉണ്ട്, പ്രൈമറി ലെവൽ അഥവാ ബേസ് ലെവലും ഉണ്ട്. അതുപോലെ എസ് എസ് സി എസ് ടിയുടെ അപ്പെക്സ് ലെവൽ എന്ന് പറയുന്നത് Kerala State Federation of S C S T Development Cooperative Bank Society ഉണ്ട്. അതുപോലെ പ്രൈമറി എന്ന് പറയുന്നത് S C S T cooperative സൊസൈറ്റീസുകളുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്. പ്രോസസ്സിങ് സൊസൈറ്റീസിനെ പറ്റി പഠിച്ചു, അതുപോലെ തന്നെ പിന്നെന്താ അഗ്രോ ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസിനെ പറ്റി പഠിച്ചു, consumer societies, farming society, producer society, hospital society, S C S T society. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്ലൈഡിനകത്ത് നമ്മൾ സൊസൈറ്റിയുടെ ബേസിസിൽ നമ്മൾ ക്ലാസിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷൻ Co-operative സൊസൈറ്റീസ് ഫെഡറൽ ആയുള്ള levels, Kerala School and College Cooperative Federations ലിമിറ്റഡും അപ്പെക്സിൻ്റെ School College Cooperative Societies and other edu cooperative societies, co college cooperatives അങ്ങനെയുണ്ട്. ഇതൊന്നും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളല്ല. നമുക്ക് എക്സാമിന് വേണ്ടത് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്ന മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങൾ ഞാൻ ലാസ്റ്റിൽ പറയാം. ഇപ്പോൾ ജസ്റ്റ് ഇത് എല്ലാത്തിൻ്റെയും ക്ലാസിഫിക്കേഷൻ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ പറഞ്ഞ് റിപ്പീറ്റഡ്ലി പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ലേബർ കോ കോൺട്രാക്റ്റിംഗ് Co-operative സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പെക്സ് എന്ന് പറയുമ്പോൾ ലേബർ ഫെഡാണ് അപ്പെക്സ്. അതിൽ പ്രൈമറി എന്ന് പറയുന്നത് പ്രൈമറി ലേബർ കോൺട്രാക്റ്റിംഗ് Co-operative സൊസൈറ്റിയാണ്. വുമൺ Co-operative സൊസൈറ്റി എന്ന് പറയുന്നത് അതിൻ്റെ അപ്പെക്സ് എന്താണ്? വനിതാ ഫെഡാണ്. പ്രൈമറി പ്രൈമറി ആയിട്ടുള്ളത് പ്രൈമറി വുമൺസ് Co-operative സൊസൈറ്റീസുമാണ്. അതുപോലെ ടൂറിസം Co-operative സൊസൈറ്റി എന്ന് പറയുന്നത് ടൂറി ഫെഡ് അതിൻ്റെയാണ് അതിൻ്റെ അപ്പെക്സ് ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ പ്രൈമറി എന്ന് പറയുന്നത് പ്രൈമറി ടൂറിസം Co-operative സൊസൈറ്റി അല്ലെങ്കിൽ societies contact with tourism activities. Miscellaneous ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ല, അത് നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതിയാവും. അതുപോലെ മൾട്ടിപർപ്പസസ് Co-operative സൊസൈറ്റി, ഇതെല്ലാം തന്നെ രജിസ്റ്റർ എടുക്കുന്ന തീരുമാനത്തിൻ്റെ ബേസിലും എന്തെങ്കിലും അതിന് വേണ്ടി അതിൻ്റെ പേരിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതിന് ഫൈനൽ ഡിസിഷൻ എടുക്കാനുള്ള അധികാരം ആർക്കാണ്? രജിസ്ട്രാറിനുണ്ട് എന്നുള്ളതൊക്കെ മൾട്ടിപർപ്പസസ് Co-operative സൊസൈറ്റിയിലൂടെ അതും ക്രെഡിറ്റ് എന്നും നോൺ ക്രെഡിറ്റ് എന്നൊക്കെ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതിലെ ക്രെഡിറ്റ് സൊസൈറ്റിക്കകത്ത് വരുന്നത് Kerala cooperative cooperative bank, Kerala State Cooperative Agriculture and Rural Development ബാങ്കും ഹൗസ് ഫെഡും പ്രൈമറി Co-operative അഗ്രികൾച്ചർ സൊസൈറ്റീസുകളും അതുപോലെ service cooperative bank, regional cooperative ബാങ്ക്സുകൾ, അതുപോലെ തന്നെ അർബൺ ആൻഡ് റീജിയണൽ ബാങ്ക്സുകൾ, agriculture cooperative improvement cooperative societies, ഇതെല്ലാമാണെന്നുള്ളത് ഓർത്തിരിക്കാം. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണെന്ന് എക്സാമിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും കൺസ് പ്രോസസ്സിങ് സൊസൈറ്റി നോക്കണം. അതുപോലെ തന്നെ അതുപോലെ ക്രെഡിറ്റ് സൊസൈറ്റികളായിട്ടുള്ള ഷോർട്ട് ടേം ആൻഡ് മീഡിയം ടേമും അതുപോലെ തന്നെ അത് ഏതൊക്കെയാണ്, പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റിയും അർബൻ Co-operative ബാങ്കും സ്റ്റേറ്റ് Co-operative ബാങ്ക്സുകളും, അതുപോലെ ലോങ് ടേം ക്രെഡിറ്റ് സ്ട്രക്ചറുകളായിട്ടുള്ള പി നമ്മുടെ Primary Agriculture and Rural Development ബാങ്കും Kerala State Cooperative Agriculture and Rural Development Bank, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് നോക്കേണ്ടത്. പിന്നെ മാർക്കറ്റിംഗ് സൊസൈറ്റീസുകൾ, അതിൻ്റെ ഫെഡറേഷൻസുകൾ ഏതൊക്കെയാണ്, നാഫെഡ്, റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റീസ്, അതിന് പിന്നെ ഡയറി Co-operative സൊസൈറ്റീസുകൾ നോക്കണം, ഫിഷറീസ് Co-operative സൊസൈറ്റീസുകൾ പ്രധാനമായിട്ട് നോക്കണം. അതുപോലെ പ്രോസസ്സിംഗ് കോപ്പറേറ്റീവ്സും അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതും, ഹൗസിംഗ് Co-operative സൊസൈറ്റീസും കോപ്പറേ കൺസ്യൂമർ Co-operative സൊസൈറ്റിയും ഇൻഡസ്ട്രിയൽ Co-operative സൊസൈറ്റീസും വർക്കേഴ്സ് Co-operative societies, ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു മൊഡ്യൂൾ കവർ ചെയ്യേണ്ടതും പഠിക്കേണ്ടതുമായിട്ടും ഉള്ളത്. ജസ്റ്റ് ഓൾറൗണ്ട് എല്ലാം കൂടെ ഞാൻ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങൾ നന്നായി പഠിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പം ജസ്റ്റ് ഇതിൻ്റെ ഒരു ഓവർ പിക്ചർ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. Thank you.